ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചടിയാണ്. അത് Pineapple കൊണ്ടുള്ള പച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഫ്രഷായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ടിന്നിലും കിട്ടും. ഇന്ന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ടിന്നിൽ കിട്ടുന്ന ഇത് Pineapple കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയും പച്ചമുളക് ഒരു നാല് അഞ്ചെണ്ണം കീറിയിട്ടിട്ടുണ്ട്. അതിനാവശ്യമായ അരപ്പിന് തേങ്ങ ചിരവിയത്, അതിൻ്റെ അകത്ത് നമ്മൾ ജീരകവും കൂടെ അരയ്ക്കും. കടുക് കൂട്ടത്തിൽ അരയ്ക്കണ്ട, കടുക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അരച്ച് കഴിഞ്ഞ് അത് ചേർത്താൽ മതി. പിന്നെ കടുക് പൊട്ടിക്കാനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും കടുകും. അരപ്പൊഴിച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചേർക്കാനുള്ള തൈര്, ആവശ്യത്തിന് എണ്ണയും വെള്ളവും. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഈ പൈനാപ്പിളിൻ്റെ അകത്ത് നെകക്ക വെള്ളം മതി. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേവിക്കുക. Pineapple വേകുന്ന സമയത്ത് നമുക്ക് തേങ്ങായും ജീരകവും കൂടെ, നല്ല ജീരകമാണ്, അതും കൂടെ നല്ല മയത്തിൽ അര അരച്ചെടുക്കാം. നമ്മുടെ Pineapple നല്ലപോലെ വെന്ത് വെള്ളം പറ്റിയിട്ടുണ്ട്. അതിലോട്ട് അരച്ച അരപ്പൊഴിക്കാം. ജീരകവും തേങ്ങായും കൂടെ അരച്ചതാണ്. കടുക് അരച്ചിട്ടില്ല, കടുക് നമുക്ക് പൊടിച്ച് ചേർക്കാം. കടുക് കൂട്ടത്തിൽ അരച്ചാൽ കയ്പുണ്ടാവും. വെള്ളം അധികം ആകരുത്, കുറുകിയെടുക്കുന്നതാണ് Pachadi നല്ലത്. അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക് ചേർക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. മധുരമില്ലാത്ത Pineapple ആണെങ്കിൽ ശർക്കരയോ ഇച്ചിരി പഞ്ചസാരയോ ചേർക്കാം. ഇനി നല്ലപോലെ തിളച്ച് കഴിയുമ്പം നമുക്ക് തൈര് ചേർക്കാം. തിളച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോഴേ തൈര് ചേർക്കാവുള്ളൂ.
മൂടി വെച്ച് കുറച്ച് നേരം കൂടെ തിളപ്പിക്കുക. തേങ്ങാ അരപ്പും പൈനാപ്പിളും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം മൂടി വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞിട്ടേ തൈരൊഴിക്കാവുള്ളൂ. നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. നമ്മുടെ Pineapple തണുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തൈര് ചേർക്കാം. നല്ലപോലെ കുറുകി എടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കതിലോട്ട് കടുക് വറുക്കാം. അതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം പാനിൽ. മുളക് നല്ലപോലെ വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കത് Pineapple പച്ചടിയിലോട്ട് ഒഴിക്കാം. നമ്മുടെ Pineapple Pachadi റെഡിയായിട്ടുണ്ട്.